നമുക്കിന്നൊരു കണവ റോസ്റ്റ് ഉണ്ടാക്കാം. നല്ല കണവയ്ക്ക് ഒരു കിലോ കണവ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഒരു കിലോ കണവയാണിത്. കൂന്തൽ, കണവാന്ന് കൂന്തൽ എന്നൊക്കെ പറയുമല്ലോ, നമ്മുടെ അവിടെ കൂന്തലെന്ന് തന്നെയാണ് പറയുക. കൂന്തലെന്നും പറയും കണവാന്നും പറയും കേട്ടോ. ഇത് വലിയൊരു സംഭവമായിരുന്നു. ഒരെണ്ണം ഒരു കിലോ തൂക്കമുള്ള ഒരു കണവയായിരുന്നു. നമുക്കിതിലേക്ക് ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാലഞ്ച് വലിയ വെളുത്തുള്ളിയാണ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സവോള, പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക്, കുറച്ച് കറിവേപ്പില അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി, ഇങ്ങനെ ബ്രൗണൊന്നും ആവണ്ട, എന്നാലും ഒന്ന് ഒരുവിധം നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അഞ്ചെട്ട് ചെറിയുള്ളി മുഴുവനോടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. അതൊക്കെ നന്നായി ഒന്ന് വാടി വരട്ടെ, വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മുടെ സവോളയും ഉള്ളിയും എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് ഒരുവിധം. ഇനി ഇതിൽ കിടന്നൊന്ന് വെന്ത് വന്നാൽ മതി. നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒന്നേ മുക്കാൽ സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം മസാലപ്പൊടിയും അര സ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി. അപ്പോൾ നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. എല്ലാം ഒരുമിച്ച് എടുത്ത് വെച്ചാൽ പിന്നെ ഇടാൻ എളുപ്പമാണല്ലോ. ഓരോന്നോരോന്നിങ്ങനെ പാത്രത്തിൽ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചത്. ഒന്ന് വാടി വരട്ടെ കേട്ടോ, നന്നായിട്ടൊന്ന് വാടി വരട്ടെ. പിന്നെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് വഴണ്ട് വന്നോട്ടെ. നമുക്ക് രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർന്നൊന്ന് തക്കാളി ഒന്ന് വെന്ത് വന്നോട്ടെ. നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച കൂന്തലിട്ട് കൊടുക്കാം. ഇത് ഒരു കിലോ കൂന്തലാന്ന് പറഞ്ഞല്ലോ, വലിയൊരു കൂന്തൽ. നന്നായി ഇളക്കി കൊടുക്കാം. ഉപ്പിട്ടിട്ടില്ല കേട്ടോ നമ്മളിപ്പോൾ ഇതുവരെ. ഉപ്പിട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്ത് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പോളം നന്നായി ഇളക്കി കൊടുക്കാം. തിളയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ഇതിൽ നിന്ന് തന്നെ ഇറങ്ങും, എന്നാലും കുറച്ച് വെള്ളം വേണം, ഇത് വേവണമല്ലോ. അത് വെന്ത് വരട്ടെ. ഇത് വലിയ കൂന്തലായ കാരണമാണ് കേട്ടോ ഇങ്ങനെ സ്ക്വയർ പീസായിട്ട് നമ്മൾ മുറിച്ചെടുത്തത്. റിങ് റിങ് ആയിട്ട് മുറിച്ചെടുക്കാൻ പറ്റില്ലായിരുന്നു, അത്രയും വലിപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ കൂന്തൽ നമ്മൾ നേരിട്ട് കാണുന്നത്. വീഡിയോയിലും ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മൾ ആദ്യമായിട്ടാണ് നമുക്ക് ഇത്രയും വലുത് കിട്ടണത് തന്നെ. അതൊന്ന് വെന്തൊക്കെ വരട്ടെ, അവിടെ കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. അറിയാൻ വെച്ചത് നമ്മുടെ കൂന്തൽ റോസ്റ്റൊക്കെ ദേ ഒന്നും കൂടിയും കുറച്ച് ഗ്രേവി ആക്കിയിട്ടാണ് നമ്മൾ എടുക്കണത്. നമുക്ക് ഊണ് കഴിക്കാനോ പുട്ടിലിക്കോ എന്തിലേക്ക് വേണമെങ്കിൽ എടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള കൂന്തലാട്ടാ, നല്ല ഫ്രഷ് കൂന്തലായിരുന്നു. ഒന്നുകൂടി ഡ്രൈ ആക്കി എടുക്കാം, വരട്ടിയ മാതിരി ആക്കാൻ വേണമെങ്കിൽ. പിന്നെ ഒരുവിധം ഒരു വല്ലാതെ ഡ്രൈ ആക്കണില്ല, ഇനി ഇതൊന്നും കൂടി ഇരുന്നൊന്ന് കുറുകി പോവും. അപ്പോൾ നമുക്ക് പുട്ടിലേക്ക് വേണമെങ്കിൽ പിള്ളേർ പുട്ടിലേക്കൊക്കെ കഴിക്കുക. അപ്പോൾ പിന്നെ അങ്ങനെയാണ് വേണമെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിർത്തുക. നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി.